ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പത്രികാ സമർപ്പണത്തിന് മുന്നോടിയായി കൽപ്പറ്റ ടൗണിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ റോഡ് ഷോ നടക്കും. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, ഏറനാട്, വണ്ടൂർ, നിലമ്പൂർ, തിരുവമ്പാടി എന്നീ 7 നിയോജക മണ്ഡലങ്ങളിലെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് റോഡ് ഷോയിൽ അണിനിരക്കുക. KPCC president K Sudhakaran, Ramesh Chennithala, PK Kunhalikutty, Abbas Ali Shihab Thangal ഉൾപ്പെടെയുള്ള നേതാക്കൾ റോഡ് ഷോയുടെ ഭാഗമാകും.
മുഖ്യമന്ത്രി wayanad ടിലെ പ്രധാന മത്സരം രാഹുൽ ഗാന്ധിയും അതുപോലെ BJPയുമാണെന്ന് മുഖ്യമന്ത്രിയും തീരുമാനിച്ചോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതായത് സുരേന്ദ്രൻ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിയോട് മത്സരിക്കുന്ന പ്രധാന എതിരാളി ഞാനാണ്. മുഖ്യമന്ത്രി തിരുവമ്പാടിയിലെ പ്രസംഗത്തോടു കൂടി മുഖ്യമന്ത്രിയും സുരേന്ദ്രൻ്റെത് വാദം അംഗീകരിച്ചോ എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം. പക്ഷേ അതിന് അന്തർധാര വളരെ സജീവമായി പറഞ്ഞു നടക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ റിലേ മത്സരത്തിൽ രാഹുൽ ഗാന്ധി ഫിനിഷ് ചെയ്യുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ളവരെ പിറകിൽ നോക്കിയാൽ ട്രാക്കിൽ കാണില്ല. അത് ഞങ്ങൾക്ക് ഉറപ്പാണ്. അത്രയും ജനകീയമായിട്ടുള്ള പിൻബലവും പിന്തുണയും രാഹുൽ ഗാന്ധിക്ക് വളരെ കൃത്യതയോടുകൂടി ആർജിച്ചാണ് മുന്നോട്ട് പോകുന്നത്.
മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്തിലെ തലയ്ക്കൽ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന രാഹുൽ ഗാന്ധി റോഡ് മാർഗം കൽപ്പറ്റയിലെത്തും. സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ നിയോജക മണ്ഡലങ്ങളിലെ പ്രവർത്തകർ MP office പരിസരത്ത് നിന്നും പ്രകടനമായെത്തി റോഡ് ഷോയുടെ ഭാഗമാകും. തുടർന്ന് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് റോഡ് ഷോ അവസാനിപ്പിച്ച ശേഷമായിരിക്കും വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ രേണുരാജിന് രാഹുൽ ഗാന്ധി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. കേരളത്തിലെ 20 മണ്ഡലങ്ങളിലേക്കുള്ള മാസ് ക്യാമ്പിന്റെ തുടക്കമായിരിക്കും രാഹുൽ ഗാന്ധി എംപിയുടെ നേതൃത്വത്തിൽ കൽപ്പറ്റയിൽ നടക്കുന്ന റോഡ് ഷോയെന്ന് നേതാക്കൾ പറഞ്ഞു. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.